സാധാരണ താരപുത്രന്മാരെ പോലെയല്ല പ്രണവ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. യാത്രകൾ പോകുന്നതിലും തനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ സമയം ചെലവഴിക്കുന്നതിലുമെല്ലാമാണ് പ്രണവിന്റെ താൽപര്യങ്ങൾ. വർഷത്തിൽ ഒരു സിനിമ എന്നതാണ് പ്രണവിന്റെ പോളിസി. ഇപ്പോഴിതാ മകന്റെ ഈ ജീവിതരീതിയെക്കുറിച്ച് സംസാരിക്കുകയാണ് അമ്മ സുചിത്ര മോഹൻലാൽ. രേഖാ മേനോന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. അപ്പുവിന് അങ്ങനെ പിടിവാശിയില്ല. ഞാൻ അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞാലും അവന് എന്താണോ തോന്നുന്നത് അതേ ചെയ്യുള്ളൂ. സിനിമ തെരഞ്ഞെടുപ്പുകളും അങ്ങനെ തന്നെയാണ്. അവൻ കഥ കേൾക്കുമ്പോൾ ഞാനും കേൾക്കും. പക്ഷേ ഏത് സിനിമ ചെയ്യണമെന്ന് അവനാണ് തീരുമാനിക്കുന്നത്. അവന്റെ തീരുമാനം വർഷത്തിൽ ഒരു പടം ചെയ്യുവാനാണ്. രണ്ടെണ്ണം ചെയ്യൂ എന്ന് ഞാൻ പറയാറുണ്ടെങ്കിലും എനിക്ക് അവന്റെ കാര്യം ചെയ്യാനുണ്ടെന്ന് പറയും. അവൻ പറയുമ്പോൾ ചിലപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് തോന്നാറില്ല. എന്നാൽ ചിലപ്പോൾ തോന്നും ഇതൊരു ബാലൻസിങ് അല്ലേ എന്ന്. ഇപ്പോൾ സ്പെയിനിലാണ്. അവിടെ ഏതോ ഫാമിലോ മറ്റോ ജോലി ചെയ്യുകയാണ്. പൈസയൊന്നും കിട്ടില്ല. താമസവും ഭക്ഷണവും കിട്ടും. അവനെ സംബന്ധിച്ച് അതൊരു അനുഭവമാണ്. അവിടെ ചിലപ്പോൾ ആട്ടിൻകുട്ടിയെ നോക്കാനായിരിക്കും, അല്ലെങ്കിൽ കുതിരകളെ നോക്കാൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. മോഹൻലാൽ ചെയ്ത സിനിമകൾ പ്രണവ് ചെയ്യണമെന്ന് ആഗ്രഹമില്ല. കാരണം അവൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആളുകൾ താരതമ്യം ചെയ്തു തുടങ്ങും. അച്ഛനെപ്പോലെ അല്ലെന്ന് പറയും. അത്തരം ചർച്ചകൾക്ക് താൽപര്യമില്ല. പ്രണവ് അമ്മയുടെ മകനാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ഞാൻ അങ്ങനെ കരുതുന്നില്ല. ഞാൻ പറഞ്ഞാലേ അവൻ കേൾക്കൂ എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ഒരിക്കലുമല്ല. അവൻ അവന്റെ ഇഷ്ടത്തിനാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. മകൾ മായയുമായി ഞാൻ എന്നും വഴക്കാണ്. എന്നാലും ഞങ്ങൾ വളരെ കണക്റ്റഡാണ്. അവൾ ചെന്നൈയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഞങ്ങളെ വളരെ സ്നേഹത്തിലായിരിക്കും. എന്നാൽ ഇവിടെ കാലുകുത്തിയാൽ വഴക്കാണ്. അച്ഛനും മക്കളും അവരുടേതായ രീതിയിൽ പരസ്പരം കണക്റ്റഡാണ്. ഒരു വിവാഹത്തിൽ വെച്ചാണ് മോഹൻലാലിനെ താൻ നേരിട്ട് കാണുന്നത്. ചേട്ടന്റെ സിനിമകളൊക്കെ ഞാൻ കാണാറുണ്ടായിരുന്നു. എന്റെ ആന്റിമാരൊക്കെ കോഴിക്കോടാണ്. അവിടെ പോകുമ്പോഴൊക്കെ തിയേറ്ററിൽ പോയി കാണും. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊക്കെ കണ്ടിരുന്നു. അതൊന്നും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. SKVP എന്ന കോഡ് വേർഡ് സുന്ദരക്കുട്ടപ്പൻ ഉപയോഗിച്ചായിരുന്നു കുടുംബത്തിൽ ചേട്ടനെക്കുറിച്ച് സംസാരിച്ചിരുന്നത്. അമ്മയോടും ആന്റിയോടും മോഹൻലാലിനെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം പങ്കുവച്ചത് സുകുമാരി ആന്റി വഴിയാണ് ഇക്കാര്യം അദ്ദേഹത്തോട് ചോദിച്ചത്, സുചിത്ര പറഞ്ഞു. താൻ മോഹൻലാലിന്റെ ഇഷ്ടമല്ലാത്ത സിനിമകളെക്കുറിച്ച് അഭിപ്രായം തുറന്നു പറയാറുണ്ടെന്നും സുചിത്ര വ്യക്തമാക്കി. ഇഷ്ടമല്ലാത്തത് അങ്ങനെ തന്നെ പറയും. ഒരു ടീം എഫേർട്ടാണെന്ന് അറിയാം. പക്ഷേ ചില സിനിമകളുടെ കാര്യത്തിൽ പറയാതിരിക്കുവാൻ സാധിക്കില്ല, സുചിത്ര പറഞ്ഞു.